നമസ്കാരം. നമ്മളുള്ളത് മൂന്നാറിൽ തന്നെയാണ്. അവിടെ ഫ്ലവറിൻ്റെ ഒക്കെ ഒരു പാർക്ക് ഉണ്ടായിരുന്നു. അതിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിട്ട് ഇതിൽ ചെറിയ കുട്ടികൾക്ക് ഇതുപോലെ എഴുതി വെച്ചിട്ടുണ്ടാവും ഓരോ ചെടികളെ കുറിച്ചിട്ടൊക്കെ. ഒക്കെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ച് മനസ്സിലാക്കി ചെടികൾ വളർത്തി അതാക്കാൻ നോക്കും.
നമ്മൾ ഒരു ഗാർഡനിൽ കയറിയിട്ടുണ്ട്. കുറച്ച് പൂക്കളും
അതേപോലെ ചെടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ അടുത്ത് എവിടെയെങ്കിലൊക്കെ വിൽക്കുന്നുണ്ടാവും.
അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ടുള്ള അതുപോലെ നല്ല രസമുള്ള പൂക്കളും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് കയറിയിട്ടുണ്ട്.
അപ്പോൾ അവിടെ നിന്നൊക്കെ വാങ്ങാൻ പറ്റും. ഓരോ ചെടീനെ കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ അവർ പ്രത്യേകം പ്രത്യേകം വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പാർക്കാണ്.
ചെറിയ ആൾക്കാർക്ക് 25ഉം വലിയ ആൾക്കാർക്ക് 50 കേട്ടോ ഇവിടുത്തെ ചാർജ്.
മൂന്നാറിൽ പോകുന്ന ആൾക്കാർ തിരിച്ചു വരുമ്പോഴോ അല്ലെങ്കിൽ അങ്ങോട്ട് പോകുമ്പോഴോ ഒക്കെ ഒന്ന് കയറി കണ്ടിട്ട് പോകാനൊക്കെ നല്ലതാണ്.
മൂന്നാറിലെ ഫ്ലവർ ഗാർഡനാണ്. നല്ല രസമുണ്ട്.
എൻട്രി ഫീസൊക്കെ അതിന് 50 രൂപ ഉള്ളൂ വലിയ ആൾക്കാർക്ക്, ചെറിയ ആൾക്കാർക്ക് 25 രൂപ ഉള്ളൂ.
പൂക്കൾ പല മോഡലുണ്ട്, വള്ളിപ്പൂക്കളുണ്ട്, ചട്ടിയിൽ ചെടികളുണ്ട്, അതുപോലെ നമ്മളെ നാട്യത്തെ പോലത്തെ ചെടികളുണ്ട്, പിന്നെ ചീര പോലത്തെ ചെടികളുണ്ട്, പൂക്കൾ,
അപ്പോൾ തുടർന്ന് നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് നോക്കുക. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇനിയിപ്പോൾ അങ്ങോട്ട് പോണ ആൾക്കാർക്കൊക്കെ ഇത് കാണണം എന്നുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്ത് കൊടുക്കട്ടോ.
ബോട്ടിൽ ചെടികൾ,
ഓക്കെ, നമ്മുടെ മൂന്നാർ ട്രിപ്പിൻ്റെ രണ്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്.
എല്ലാ ചെടികളും
അതൊക്കെ ഒന്ന് കണ്ട് നോക്കി. പുതിയതായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടും. പരിചയമില്ലാത്ത ആൾക്കാർ പോയാലാണ് കുറച്ചുകൂടി പോണ ആൾക്കാർക്ക് ഒന്നും കൂടി ഈസിയാവും കാര്യങ്ങൾ കാണുമ്പോൾ.
ഓടിച്ച് കാണിക്കാം. കൂടുതൽ നല്ല ഞാൻ ലോങ് ആക്കിയിട്ട്. ഏത് ലൈറ്റ്?
ലൈക്ക് ലൈക്ക് അല്ല, അങ്ങനെ എന്താ സ്ഥലത്ത്
ലൈറ്ററാ? ലൈക്ക് ചെയ്യാ? അതാണ് ലൈക്ക് പറഞ്ഞ. ഇതാണ് നല്ല രസമുള്ള പൂക്കളുണ്ട് കേട്ടാ. കുറേ കാണാനുണ്ട് കേട്ടോ അവിടെ. ഞാൻ വീഡിയോ ഫുൾ എടുക്കണില്ല, ഞാൻ ഇതൊക്കെ ഒന്ന് കാണട്ടെ, നേരിട്ട് കാണട്ടെ. ഞാൻ വീഡിയോ സിമ്പിളാക്കി നിർത്തി.
ചെടി തരുമോ നമുക്ക്?
വിത്തൊക്കെ ഇതിൻ്റെ തൈകൾ വേറെ വാങ്ങാനുള്ള സംവിധാനം ഉണ്ടാവും.
അതിന്റെ ഓർക്കിഡ്.
നോക്കുമ്പോ ഈ പൂവിൽ പെണ്ണ് നിൽക്കണ പോലത്തെ.
ഇല്ലേ?
ഇങ്ങനെ ഡാൻസ് കാണാൻ പോലെ.
ഏത് പോവാ? ഇതാ.
ദൂരം നോക്കുമ്പോ ഇങ്ങനെ.
പാടേണ്ടി വരും. റോസാപ്പൂ കണ്ട, വലിയ റോസാപ്പൂ കേട്ടാ. നമ്മൾ ചിന്ന റോസാപ്പൂ അല്ലേ കേട്ടിട്ടുള്ളൂ, ഇത് വലിയ റോസാപ്പൂവാണ്. അപ്പോൾ താഴത്തേക്കൊക്കെ ഉണ്ട് മക്കളെ, നല്ല രസമാണ്. ഇവിടെയൊക്കെ വരുന്ന ആൾക്കാർ ഇതൊക്കെ ഒന്ന് കണ്ടോളി. മൂന്നാറ് ഫ്ലവർ.
പൂർത്തിയായേ.